ശബരിമലയിലേക്ക് ട്രാക്ടർ യാത്ര നടത്തിയ ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കാതെ സർക്കാർ. ട്രാക്ടർ യാത്ര നിയമലംഘനമാണെന്ന് കണ്ടെത്തിയിട്ടും സർക്കാർ മൗനം തുടരുകയാണ്. അതേസമയം ADGPക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ശബരിമലയിൽ ADGP MR Ajith Kumar നിയമലംഘനം നടത്തിയെന്നാണ് പോലീസ് മേധാവിയുടെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് MR Ajith കുമാറിനെതിരെ നടപടിക്ക് ശുപാർശ നൽകിയത്. സ്വാമി അയ്യപ്പൻ റോഡിലെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം MR Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ട്രാക്ടർ യാത്രയിൽ പത്തനംതിട്ട SP-യും ദേവസ്വം കമ്മീഷണറും ഹൈക്കോടതിയിലും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. MR Ajith Kumar ബോധപൂർവം നിയമലംഘനം നടത്തിയെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ട്രാക്ടറിൽ ചരക്ക് നീക്കം മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ് MR Ajith Kumar നടത്തിയത്. ഈ സാഹചര്യത്തിൽ MR Ajith കുമാറിനെ സർക്കാർ സംരക്ഷിക്കുമോ എന്നത് കാത്തിരുന്നു കാണാം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.